സമകാലികത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്നത് കോവിഷീൽഡ് വാക്സിൻ എടുത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട, അതല്ലെങ്കിൽ അവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ആസ്ട്രാസെനകയുടെ കോവിഡ് വാക്സിനുകൾ വിപണിയിൽ നിന്ന് പിൻവലിച്ചു. വാക്സിന് പാർശ്വഫലങ്ങളുണ്ട് എന്ന് നേരത്തെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് വാക്സിൻ പിൻവലിക്കുന്നത്. പിൻവലിക്കാൻ വേണ്ടി ഉന്നയിക്കുന്നത് വ്യവസായ കാരണങ്ങളാണ് എങ്കിൽ പോലും ഇതിൻ്റെ പിന്നിൽ ചില നിഗൂഢതകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് കോവിഷീൽഡ് എന്ന പേരിലാണ് ഇത് പുറത്തിറക്കിയത്. ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി ചേർന്ന് ആസ്ട്രാസെനക വികസിപ്പിച്ച വാക്സിനാണ് കോവിഷീൽഡ്. യു കെയിൽ നിന്നുള്ള ജാമി സ്കോഡ് എന്നയാൾ കോവിഷീൽഡ് സ്വീകരിച്ച സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി എന്ന് ചൂണ്ടിക്കാട്ടി കോടതിയെ സമീപിച്ചതോടെയാണ് വാക്സിനെ സംബന്ധിച്ച് ആശങ്കകൾ ഉടലെടുക്കുന്നത്. ജാമി സ്കോഡിൻ്റെ പരാതി ശരിവെക്കുന്ന മറുപടിയാണ് കമ്പനി കോടതിയിൽ നൽകിയത്. കോവിഷീൽഡ് വാക്സിൻ എടുത്തവർക്ക് രക്തം കട്ട പിടിക്കുന്ന രോഗമുണ്ടാകാനും പ്ലേറ്റ്ലെറ്റിൻ്റെ എണ്ണം കുറയാനും സാധ്യതയുണ്ട് എന്ന് കമ്പനി കോടതിയെ അറിയിച്ചു. അതേസമയം വാക്സിൻ എടുത്ത് ഇരുപത്തിയൊന്ന് ദിവസത്തിനകം മാത്രമാണ് ഇത്തരം പാർശ്വഫലങ്ങൾ ഉണ്ടാവുകയാണ് എങ്കിൽ അതുണ്ടാകുകയുള്ളൂ എന്നാണ് കമ്പനിയുടെ അവകാശവാദം. ഏതായാലും ഈ വിവാദം കൊടുമ്പിരി കൊള്ളുന്ന സമയത്താണ് നരേന്ദ്രമോദിയുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിജി അദ്ദേഹം വാക്സിൻ സർട്ടിഫിക്കറ്റുകളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പടം ഒഴിവാക്കിയത്. അതായത് ഈ വാക്സിൻ എടുക്കുന്നത് ഒരു അപകടമാണ് എന്ന് മനസ്സിലാക്കിയ ഒരു നടപടി തന്നെയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. എന്നാൽ തൻ്റെ പടം ഒഴിവാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട അതല്ലെങ്കിൽ പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉന്നയിക്കുന്നത്. എന്നാൽ മുമ്പൊന്നുമില്ലാത്ത തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്തില്ലാത്ത പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ ചിത്രം ഈ ഒരു സർട്ടിഫിക്കറ്റിൽ നിന്ന് ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ഈ ഒരു വാർത്ത വന്നു. ഈ വാക്സിൻ വിതരണത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ, അതായത് ആവശ്യമായ അന്വേഷണങ്ങളോ കൃത്യമായ നടപടിയോ സ്വീകരിക്കാതെ ഇത് രാജ്യത്തെ എല്ലാ ജനങ്ങളിലേക്ക് അപ്പുറത്തേക്ക് ലോകരാജ്യങ്ങളിലേക്ക് തന്നെ ഇത് എത്തിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളുമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഭാവിയിലുണ്ടാക്കാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള പാർശ്വഫലങ്ങൾ അതിൻ്റെ കാരണക്കാരൻ താനാണ് എന്ന് വരുന്ന തലമുറ കുറ്റപ്പെടുത്തുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം സർട്ടിഫിക്കറ്റിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ചിത്രം ഒഴിവാക്കിയത് എന്നാണ് വ്യാപകമായ പ്രതിഷേധം. എന്നാൽ ഇപ്പോൾ ഇതാ ഈ ഒരു കോവിഡ് വാക്സിനായ കോവിഷീൽഡ് മാർക്കറ്റിൽ നിന്ന് കമ്പനി പിൻവലിക്കുകയാണ്. ഇതോടെ കോവിഷീൽഡ് എടുത്ത ആളുകൾക്ക് ഏറെ ആശങ്കയും വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ കമ്പനി പറയുന്നത്, അതല്ലെങ്കിൽ ആരോഗ്യ മേഖലയിലുള്ള വിദഗ്ധർ പറയുന്നത്, കോവിഷീൽഡ് എടുത്ത് ഒരു ആദ്യ ആഴ്ച മുതൽ ആറ് ആഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഒന്ന് രണ്ട് മാസമാണ് പരമാവധി ഇതിൻ്റെ പാർശ്വഫലങ്ങളുണ്ട് എങ്കിൽ അത് പുറത്തു വരുന്ന സമയമെന്ന് പറയുന്നത്. അതിനുശേഷം പിന്നീട് മറ്റൊരു പാർശ്വഫലത്തിലേക്ക് പോകുക എന്ന് പറയുന്നത് ഒരിക്കലും പ്രായോഗികമല്ല എന്നൊക്കെ ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്. അത് ശരിവെക്കുകയാണ് എങ്കിൽ, അതല്ലെങ്കിൽ അത് വിശ്വസിക്കുകയാണ് എങ്കിൽ ഏറെ പ്രതീക്ഷയുള്ള കാര്യമാണ്. എന്നാൽ ഇതിനപ്പുറത്തേക്കാണ് സാഹചര്യങ്ങൾ പോകുന്നത് എങ്കിൽ വാക്സിൻ എടുത്ത, പ്രത്യേകിച്ച് കോവിഷീൽഡ് വാക്സിൻ എടുത്ത ആളുകളിൽ ആശങ്ക എന്നും വിട്ടുമാറാതെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.